പണ്ട് നാട്ടിൻപുറത്തൂടി മാങ്ങാണ്ടിയും ചപ്പി ചക്കക്കുരുവും തിന്ന് നടന്ന പെണ്ണാ ഇപ്പം ലോട്ടസ് സീഡേ കഴിക്കത്തുള്ളൂ. കാലം പോയൊരു പോക്കേ അല്ലേ?
ഹായ്, ഇത് കണ്ടോ? ഇതാണ് ലോട്ടസ് സീഡ്, അതായത് താമര വിത്ത്, മക്കാന എന്ന് പറയുവേ. ഇത് ദുബായിലൊക്കെ എല്ലാ ഷോപ്പിലും കിട്ടും, നാട്ടിലെ എനിക്കറിയില്ല. ഇതിങ്ങനെ ഇതുപോലെ തിന്നത്തില്ലെന്നാണ് പറഞ്ഞത്, ഇങ്ങനെ പച്ചയ്ക്ക് തിന്നത്തില്ല, ഇത് വറുത്തിട്ടാണ് തിന്നുന്നത്. അതുപോലെ മസാലക്കറി വെക്കും, പായസം വെക്കും. പത്ത് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണേ. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് മിൽക്ക് കുറവാണെങ്കിൽ ഇത് സ്നാക്സ് കഴിച്ചാൽ മതി. ഇതിലുണ്ടല്ലോ ഒരുപാട് ധാതുക്കളും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പ്രമേഹമൊക്കെ പെട്ടെന്ന് കുറഞ്ഞു പോകും ഇത് കഴി സ്ഥിരം കഴിച്ചാൽ. അതുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ പ്രഗ്നൻ്റ് ലേഡീസും ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോടെ കഴിക്കാൻ പറ്റുള്ളൂ. ഷുഗർ കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, വെയിറ്റ് കുറയ്ക്കാൻ, അതുപോലെ എല്ലിൻ്റെയും പല്ല് പല്ലിൻ്റെയും ഒക്കെ ബലം, എല്ലിനും പല്ലിനും ഒക്കെ നല്ല ബലം കിട്ടാനൊക്കെ ഈ ലോട്ടസ് സീഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കുവേ. ഞാനിത് വറുത്ത് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ കഴിച്ചൊന്ന് നോക്കട്ടെ, അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നേ. ഇങ്ങനെ കഴിക്കുമ്പം ഒന്നും ഇല്ല, ഉപ്പൊക്കെ ഇട്ട് വറ വറുത്തെടുക്കണം. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിനൊക്കെ നല്ല കാൽസ്യം റിച്ച് ആട്ടോ. പിന്നെ യുവത്വം നിലനിർത്താനും അകാല വാർദ്ധക്യം തടയാനും ഒക്കെ ലോട്ടസ് സീഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ കഴിയും. ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇത് ഒരുപാട് കഴിക്കും. നമുക്ക് മലയാളികൾക്ക് ഇതിനെപ്പറ്റി അധികം അറിയില്ല. ഞാൻ വറുത്ത് കാണിച്ചു തരാം കേട്ടോ.
ബി പി കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ ഇതിലെ വൈറ്റമിൻസ് സഹായിക്കുവേ. സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഇത് നല്ലതാണ്, യുവത്വം നിലനിർത്താൻ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുത്താലുണ്ടല്ലോ വിശപ്പില്ലായ്മയ്ക്കൊക്കെ നല്ലൊരു മരുന്നും കൂടിയാണേ.
നമ്മളിത് ലോട്ടസ് സീഡ് വറുത്തോണ്ട് വന്നേ. ഞാൻ കുറച്ച് ചാറ്റ് മസാല ഇട്ടത്, ഉപ്പ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. കഴിച്ച് കാണിക്കട്ടെ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി. ഓക്കെ, നമ്മൾ നാല് മണി ചായക്കൊക്കെയാ സ്നാക്സ് നിർബന്ധമുള്ളവർ മധുരമൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഉറക്കക്കുറവ്, ദഹനക്കേട്, കുഞ്ഞുങ്ങളിലെ വിശപ്പില്ലായ്മ എല്ലാം ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല മാറ്റം ഉണ്ടാവും.
അപ്പം ലോട്ടസ് സീഡ് കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. പായസം വെച്ചോ ഒക്കെ നോക്കാം. നല്ലൊരു സ്നാക്സ്, നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ലോട്ടസ് സീഡ് കേട്ടോ. അതുപോലെ ഇത് വറുത്തിട്ടുണ്ടല്ലോ, നല്ല കുപ്പിയിൽ ടൈറ്റായിട്ട് അടച്ച് വെക്കണം. എയർ കയറി കഴിഞ്ഞാൽ ഇത് പലയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും, ഒരുമാതിരി തണുത്ത് പോകും. ഇതിപ്പം നല്ല ക്രിസ്പിയാണ് വറുത്തപ്പോൾ.